Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിന്റെ പുനരാരംഭ ഫിക്ചർ അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് മാർച്ച് മാസത്തിലേക്ക് തന്നെയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് സൈൻ ചെയ്തിട്ടുള്ള ലിത്വാനിയൻ സൂപ്പർ താരത്തിന് മാർച്ച് മാസങ്ങളിൽ യുവേഫ നാഷണൽസ് ലീഗ് മത്സരങ്ങൾ കളിക്കാനുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിനും മാർച്ച് ഇരുപത്തിയാറ് എന്നീ തീയതികളിലാണ് ലിത്വാനിയക്ക് മത്സരം വരുന്നത്. കറന്റ്ലി ലിത്വാനിയൻ നാഷണൽ ടീമിന്റെ ക്യാപ്റ്റനാണ് ചെർണിച്ച്. അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും I S L fixture ഒഫീഷ്യലായിക്കൊണ്ട് പബ്ലിഷ് ചെയ്തപ്പോൾ മാർച്ച് പതിനാലിന് എഫ് സി ഗോവയും ബാംഗ്ലൂരു എഫ് സിയുമായുള്ള മത്സരം കഴിഞ്ഞാൽ പിന്നീട് മാർച്ച് മുപ്പതിനാണ് മത്സരം വരുന്നത്. ആ ഒരു ഇടവേളയിൽ I S എല്ലിൽ മത്സരങ്ങൾ തന്നെ നടക്കുന്നില്ല. ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ ടീമിനും ചില മത്സരങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാകാം I S എല്ലിൽ ഈ ദിവസങ്ങളിൽ മത്സരങ്ങൾ തന്നെ നടക്കാതെ പോകുന്നത്. ഏതായാലും ലിത്വാനിയക്ക് മാർച്ച് ഇരുപത്തിരണ്ടിനും ഇരുപത്തിയാറിനും മത്സരങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ I S എല്ലിൽ മത്സരങ്ങൾ തന്നെ ഇല്ല. I S L fixture announcement ചെയ്യുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് ഇത് തന്നെയായിരുന്നു. ഏതായാലും ചെർണിച്ചിന് മത്സരങ്ങൾ നഷ്ടമാകില്ല എന്ന് ഈ ഫിക്ചറിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.